അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കിതാബ് അൽ അദ്കാറിൽ നവവി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി അറഫ ദിവസത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ പറയാൻ പോകുന്നത്. ഫസ്ലുൻ ഫിൽ അദ്കാരി വദ്ദഅവാത്തിൽ മുസ്തഹബ്ബാത്തി ബി അറഫാത്ത്. അറഫയിൽ, അറഫ ദിവസത്തിൽ സുന്നത്തുള്ള ദുആകളും ദിക്റുകളും. മഹാനവറുകൾ പറയുകയാണ്, ഖദ് ഖദ്ദംന ഫി അദ്കാരിൽ ഈദി ഹദീസ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെരുന്നാളിനെക്കുറിച്ച് പറയുമ്പോൾ നാം നേരത്തെ പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്. എന്താണ് ഹദീസ്? ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. ദുആകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ ദുആ അത് അറഫ ദിവസമുള്ള ദുആയാണ്. വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരും പറഞ്ഞ വാക്കുകളിൽ ദിക്റുകളിൽ ഏറ്റവും മഹത്വമേറിയ ദിക്റ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ഈ ദിക്റാണ്. ഫയുസ്തഹബ്ബുൽ ഇക്സാറു മിൻ ഹാദ ദിക്രി വദ്ദുആ. ഈ ദിക്ർ അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു തുടങ്ങുന്ന ഈ ദിക്റാണ് നമ്മൾ പെരുന്നാൾ ദിവസം കൂടുതലായി, അതല്ലെങ്കിൽ അറഫ ദിവസം കൂടുതലായി ചൊല്ലേണ്ടത്. എന്നിട്ട് മഹാനവർകൾ തുടർന്ന് പറയുകയാണ്, വയജിത്തഹിദു ഫീ ദാലിക. ഈ ദിക്ർ ഒരു വട്ടം ചൊല്ലിയാൽ പോരാ, നന്നായി അത് കുറേ വട്ടം ചൊല്ലി അത് ചൊല്ലാൻ വേണ്ടി സമയം കണ്ടെത്തി അത് പരിശ്രമിക്കണം. അതിനു വേണ്ടി സമയം കണ്ടെത്തണം, സമയം നീക്കി വെക്കണം. ഫഹാദൽ യൗമു അഫ്ളലു അയ്യാമിസ്സനതി ലിദ്ദുആ. ഈ അറഫ ദിവസം ദുആഇന് പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ്. വഹുവ മുഅളമുൽ ഹജ്ജി വമഖ്സൂദുഹു വൽ മുഅവ്വലു അലൈഹി. അറഫ എന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗം കൂടിയാണല്ലോ. ഫയംബഗി അൻ യസ്തഫ്രിഗൽ ഇൻസാനു വുസ്അഹു. ഒരു മനുഷ്യൻ അവൻ്റെ പരമാവധി അവൻ ഉപയോഗപ്പെടുത്തണം. എന്തിന്? ഫിദ്ദിക്രി വദ്ദുആഇ, ദിക്റിന് വേണ്ടിയും ദുആഇന് വേണ്ടിയും, വഫി ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണത്തിന് വേണ്ടിയും, വഅൻ യദ്ഉവ ബിഅൻവാഇൽ അദ്ഇയത്തി, വ്യത്യസ്തമായ ദുആകൾ ദുആ ചെയ്യാൻ വേണ്ടിയും, വയഅതിയ ബിഅൻവാഇൽ അദ്കാരി, വ്യത്യസ്തമായ ദിക്റുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് മാത്രമല്ല, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അതുപോലെ വ്യത്യസ്തമായ ദുആകൾ ആ ദിവസം അവൻ ദുആ ചെയ്യണം. ആർക്കൊക്കെ? വയദ്ഉ ലിനഫ്സി, സ്വന്തത്തിന് വേണ്ടി ദുആ ചെയ്യണം. വയദ്കുറു ഫീ കുല്ലി മക്കാൻ, എല്ലാ സ്ഥലത്തും ദിക്ർ ചൊല്ലണം. വയദ്ഉ മുൻഫരിദൻ, ഒറ്റക്ക് ദുആ ചെയ്യണം. വമഅ ജമാഅത്തിൻ, ജമാഅത്തായിട്ടും ദുആ ചെയ്യണം. വയദ്ഉ ലിനഫ്സിഹി, സ്വന്തത്തിന് വേണ്ടി ദുആ ചെയ്യണം. വവാലിദൈഹി, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. വഅഖാരിബിഹി, കുടുംബക്കാർക്ക് വേണ്ടി ദുആ ചെയ്യണം. വമശായിഖിഹി, ഉസ്താദുമാർക്ക് ദുആ ചെയ്യണം. വഅസ്ഹാബിഹി, തൻ്റെ കൂട്ടുകാർക്ക്. വഅസ്തിഖാഇഹി വഅഹ്ബാബിഹി, തന്നെ സ്നേഹിക്കുന്ന തൻ്റെ കൂടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണം. അതുപോലെ വസാഇരി മൻ അഹ്സന ഇലൈഹി, തനിക്ക് ആരൊക്കെ ഗുണം ചെയ്തിട്ടുണ്ടോ, നന്മ ചെയ്തിട്ടുണ്ടോ അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി ആ ദിവസം കണ്ടെത്തണം. വ ജമീഉൽ മുസ്ലിമീൻ എന്നല്ല, മുഴുവൻ മുസ്ലിമീങ്ങൾക്കും. അതേസമയം വൽ യഹ്ദർ കുല്ലൽ ഹദിരി, അവ നല്ലവണ്ണം ശ്രദ്ധിക്കണം. മിന തഖ്സീരി ഫി ദാലിക, ഈ ദുആ ദിക്റുകളിലൊക്കെ വീഴ്ച വരുത്തുന്നതിനെ തൊട്ട്. ഫഇന്ന ഹാദൽ യൗമ ലാ യുംകിനു തദാറുക്കു, എന്തേ കാരണം? ഈ ദിവസം നമുക്ക് വീണ്ടും കിട്ടൂല, കൊല്ലത്തിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ബിഖിലാഫി ഗൈരി, മറ്റുള്ള ദിവസങ്ങളെ പോലെയല്ല.